നമ്മൾ നിർമ്മാണം ഉണ്ടാക്കി. അപ്പം അതിനുശേഷം നമ്മുടെ ഷെഫ് പിള്ളേരുടെ തന്നെ ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു സാധനമാണ് പാൽക്കൊഞ്ച്. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പാൽക്കൊഞ്ചിന് വേണ്ട എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ തന്നെ ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച്, ഒരു മീഡിയം സൈസ് കൊഞ്ചാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലാസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഉപ്പിടാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അത് ഇടാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ കല്ലുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഉപ്പിടുന്നു. ഉപ്പിടാം. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി എല്ലായിടത്തേക്കും ഇങ്ങനെ ഇട്ടു. ഇനി നമുക്ക് ചില്ലി ഫ്ലേക്സ് ആണ് വേണ്ടത്. ഇവിടെ മുളക് പൊടി ഞാൻ യൂസ് ചെയ്യുന്നില്ല, ചില്ലി ഫ്ലേക്സ് ആണ്. സോ ആവശ്യത്തിൻ്റെ എരിവിനനുസരിച്ചിട്ട് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്യാം. കുറച്ച് എരിവ് ഇരുന്നോട്ടെ, കാര്യം ഓൾറെഡി നമ്മൾ ഇതിൽ തേങ്ങാപ്പാലൊക്കെ ഇടുന്നുണ്ട്. അപ്പം എരിവ് എത്ര ഇട്ടാലും പോരാതെ വരും. സോ നമുക്ക് ചില്ലി ഫ്ലേക്സ് ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പെപ്പർ പൗഡറാണ്. കുരുമുളക് പൊടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ മൊത്തത്തിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇത്ര മതി, കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതോ അല്ലെങ്കിൽ കുഞ്ഞിതായിട്ട് അരിഞ്ഞതോ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അതാ ഞാനിവിടെ കുറച്ച് ഇടുന്നുള്ളൂ. ഇനി നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇങ്ങനെ വെച്ചിട്ടൊരു 15 മിനിറ്റ്സ് വെക്കണം കേട്ടോ, എന്നാലാണ് ആ മസാലയൊക്കെ ആ ചെമ്മീനിലേക്ക് പിടിക്കത്തുള്ളൂ. ആ കളർ കണ്ടോ, നമ്മൾ മുളക് പൊടിയൊന്നും യൂസ് ചെയ്തിട്ടില്ല, ചില്ലി ഫ്ലേക്സ് ആണ്. എന്നിട്ട് ആ കളർ വരുന്നുണ്ട്, ആ കുരുമുളക് പൊടിയുടെയൊക്കെ കളറാണ് ആ ഒരു കളർ. ഓക്കെ, നമുക്കിനി ഇത് ഇങ്ങനെ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, ഇനി നമ്മൾ തേങ്ങാപ്പാൽ സെറ്റ് ചെയ്യാൻ പോവാണ്. സോ അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട് ഞാൻ. ഇവിടെ ഞാൻ ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കട്ടിയുള്ള പാലില്ലേ, അതിങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കോക്കനട്ട് ഓയിലാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഇനി നമ്മൾ ഇവിടെ കറിവേപ്പില ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതും കൂടി നമുക്കിതിൻ്റെ പൊക്കത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതാണ് നമ്മൾ നമ്മുടെ കൊഞ്ച് വെന്ത് വരുമ്പോഴത്തേക്കും ഒഴിക്കുന്ന പാല്. ഇതിൽ കിടന്നിട്ടാണ് നമ്മുടെ കൊഞ്ച് വേവേണ്ടത്. അപ്പോൾ ആ തേങ്ങാപ്പാലിൻ്റെയും വെളിച്ചെണ്ണയുടെയും ഒക്കെ ആ ഒരു അടിപൊളി ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇത് ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് ഒരു കുറച്ച് നേരം സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചു. ഇനി നമ്മൾ ചെമ്മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോകണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കത്തിക്കാം. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ഓക്കെ, ഇത്ര മതി. ഇനി നമുക്ക് കുറച്ച് കുറച്ച് ചെമ്മീനായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഒരു വെളുത്തുള്ളി ചതച്ചതും മറ്റേ ക്രഷ്ഡ് ചില്ലിയും അതുപോലെ മറ്റേ എന്താ പറയുക നമ്മുടെ കുരുമുളക് പൊടിയും എല്ലാം കൂടി നല്ല സെറ്റായിട്ട് വരും. നമുക്ക് ഇങ്ങനെ എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഡീപ് ഫ്രൈ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആണ്. അപ്പം എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ചെമ്മീൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ആയി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ഇഞ്ചി അതുപോലെ വെളുത്തുള്ളി ഒക്കെ ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ പച്ചമുളകും. അപ്പോൾ ആ ഒരു പച്ചമുളകിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് വരും. അപ്പോൾ അതാ ഒരു സൈഡായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് മറിച്ച് ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ചെമ്മീനൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മറ്റേ തേങ്ങാപ്പാലും വെളിച്ചെണ്ണയൊക്കെ ഉള്ള മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പാലിൽ കിടന്നിട്ട് വേണം അതിങ്ങനെ വേവാൻ. കുറച്ചൊഴിക്കാം, എന്നിട്ട് ഇനി അത് വെന്ത് ഒന്ന് വറ്റി വരുമ്പോൾ അടുത്ത ട്രിപ്പ് ഒഴിക്കാം. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. ആ അടിപൊളി, കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ആ ഒരു തേങ്ങാപ്പാലിൻ്റെയും എണ്ണയുടെ ഒക്കെ ഫ്ലേവറും ചെമ്മീനിലേക്ക് ഇങ്ങനെ ഇറങ്ങി അതിലാണ് വേവേണ്ടത് സംഭവം. അപ്പോഴാണ് നമ്മുടെ പാൽക്കൊഞ്ച് പാൽക്കൊഞ്ചാവുന്നത്. ജസ്റ്റ് ഇത് പറ്റി വന്നോട്ടാ, അല്ലാണ്ട് ഇങ്ങനത്തെ ഒരു ഗ്രേവി അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഒന്ന് പറ്റി വന്നെ. അപ്പം ജസ്റ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് പറ്റിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ആ ഒഴിച്ച തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഒഴിക്കാം. തേങ്ങാപ്പാലിലാണ് ഇതിൻ്റെ എല്ലാം ഇരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇതൊന്ന് വറ്റി വന്ന വരെ വെയിറ്റ് ചെയ്യാം. അതാ നമ്മുടെ പാൽക്കൊഞ്ചോട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ ഇവിടെ ഒരു ചട്ടിയിൽ ചോറ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് കൂട്ടിയൊരു പിടപടയ്ക്കാം. അപ്പം നമുക്കിതാ നല്ല തിളച്ച് വരുന്ന ചട്ടിയിൽ നിന്നും ചോറിലേക്ക് ഇടാം. ഓക്കെ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. വായിൽ നല്ലപോലെ വെള്ളം വരുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ പാൽ കൊഞ്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, എന്താ കുറച്ച് ഗ്രേവിയൊക്കെ എടുത്ത് എന്താ ചെമ്മീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു പീസ് ചെമ്മീനൊക്കെ എടുത്ത് വെച്ച് കുഴച്ച് കുഴച്ച് അടിപൊളി. ഞാൻ വെറുതെ പറയാ കേട്ടോ, എന്താ പറയാ, എനിക്കിതിന്റെ സ്മെല്ല് കേട്ടിട്ട് തന്നെ അടിപൊളി. അപ്പൊ ഈ ക്യാമറയ്ക്ക് മറ്റേ സ്മെല്ലും കൂടി ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കാം. നല്ല സ്മെല്ലുണ്ട്, അതുപോലെ തന്നെ അടിപൊളി. ഷോ, എനിക്കിങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്കൊരു വായ തരണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ക്യാമറയിലായി പോയല്ലോ. അതിന് പകരം ഞാൻ കഴിക്കാം. അടിപൊളി. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക.